അമ്മു അവനെ ഓർത്ത് മാത്രം ജീവിതം തള്ളി നീക്കി. വളരെ പ്രയാസപ്പെട്ട് അവൾ ജീവിക്കാൻ തുടങ്ങി. പഴയ പ്രസരിപ്പും സൗന്ദര്യവും അവളിൽ നിന്ന് നഷ്ടമായിരുന്നു. അമ്മുവിന്റെ ആ അവസ്ഥ കണ്ട് സുമയ്ക്കും ബാലനും ഒരുപാട് സങ്കടമുണ്ടായിരുന്നു. സുമേ, ഞാനൊരു കാര്യം പറയട്ടെ നിന്നോട്? അയാൾ കട്ടിലിൽ കിടക്കുന്ന സുമയെ നോക്കി പറഞ്ഞു. എന്താ ബാലേട്ടാ? അവൾ ചോദിച്ചു. നമ്മുടെ നമ്മുടെ അമ്മുവിനെ ഉണ്ണിയെ ഉണ്ണിയെക്കൊണ്ട് വിവാഹം കഴിപ്പിച്ചാലോ? അവൾ ഇങ്ങനെ ഉരുകിത്തീരുന്നത് കണ്ടു നിൽക്കാനാവുന്നില്ല. സുമ കട്ടിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. എനിക്കും അത് തോന്നിയ കാര്യമാണ്. പക്ഷേ അതെനിക്ക് ബാലേട്ടനോട് പറയാൻ ധൈര്യമുണ്ടായിരുന്നില്ല. ആ, നമ്മളിനി എത്ര കാലം ഉണ്ടാവും? അപ്പുവിൻ്റെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ അവനും മരിച്ചതിന് തുല്യം തന്നെയാണ്. നമ്മുടെ ജീവിതം തീർന്നാൽ പിന്നെ അവൾക്ക് ആരും ഉണ്ടാവില്ല. അവൾ പിന്നെ തികച്ചും അനാഥയായി മാറും. അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊരു തീരുമാനം പറഞ്ഞത്. അത്രയും പറഞ്ഞ് ബാലൻ ഒന്ന് ദീർഘശ്വാസം വലിച്ചു. അതിനവൾ സമ്മതിക്കുവോ? മാത്രല്ല ഉണ്ണി അവൻ അവൻ എന്തു പറയുമാവോ? രണ്ടാം കെട്ടുകാരിയെ അവന്റെ തലയിൽ വെച്ച് കെട്ടുകയാണ് എന്നവൻ കരുതുമോ ബാലേട്ട? അവൾ അതും പറഞ്ഞ് ബാലനെ ഒന്ന് നോക്കി. നീ പറഞ്ഞത് ഞാനും ചിന്തിച്ചു. പക്ഷേ നമുക്ക് അവന്റെ അഭിപ്രായം ആദ്യം ചോദിക്കാം, എന്നിട്ട് ബാക്കി തീരുമാനിക്കാം എന്നും പറഞ്ഞ് ബാലൻ റൂമിൽ നിന്ന് പുറത്തേക്ക് നടന്നു. സുമ ഒന്ന് നെടുവീർപ്പിട്ടു. ബാലൻ അമ്മുവിന്റെ അടുത്തേക്ക് പോയി നോക്കിയപ്പോൾ അവൾ അപ്പുവിന് മരുന്ന് കൊടുക്കുകയായിരുന്നു. മരുന്നെല്ലാം കൊടുത്തതിനു ശേഷം നനഞ്ഞ തുണി കൊണ്ട് അവൾ അവന്റെ ചുണ്ടുകൾ ഒപ്പിക്കൊടുത്തു. അവളുടെ കണ്ണുനീർ താഴേക്ക് ഉറ്റി വീഴുന്നത് ബാലൻ പുറത്തുനിന്ന് കാണുന്നുണ്ടായിരുന്നു. അയാളുടെയും കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവിടേക്ക് സുമയും വന്നു. അവളും കണ്ണുനീരൊപ്പി. പിറ്റേ ദിവസം രാവിലെ അമ്മുവും സുമയും അടുക്കളയിൽ തിരക്കിട്ട ജോലിയിലായിരുന്നു. അവർക്കടുത്തേക്ക് ബാലൻ വന്നു. മോളെ, സ്നേഹത്തോടെ അവളെ നോക്കി അയാൾ വിളിച്ചു. എന്താ അച്ഛാ? അവൾ ചോദിച്ചു. മോളെ, എത്ര നാൾ ഇവിടെ ഇങ്ങനെ കഴിയും? നിനക്ക് നീ പഠിച്ച ഡിഗ്രി പൂർത്തിയാക്കിക്കൂടെ? അയാൾ പറയുന്നത് കേട്ട് അവൾ മിഴിച്ചു നിന്നു. അപ്പുവേട്ടനെ ഇവിടെ ഒറ്റയ്ക്ക് വിട്ട് ഞാൻ എങ്ങനെ പഠിക്കാൻ പോവും? അവൾ ബാലനെ നോക്കി ചോദിച്ചു. അതിനൊക്കെ വഴിയുണ്ട് മോളെ, നീ പഠിക്കാൻ പോണം. നിന്റെ അഡ്മിഷന്റെ കാര്യം ഉണ്ണിയോട് പറഞ്ഞ് ശരിപ്പെടുത്താം. അതും പറഞ്ഞ് ബാലൻ അവളെ നോക്കി. എന്നാലും അച്ഛാ? അവൾ ചോദിച്ചു. ഒരെന്നാലുമില്ല, നീ പഠിക്കാൻ പോകുന്നു, അത്ര തന്നെ. അതും പറഞ്ഞ് ബാലൻ പുറത്തേക്ക് പോയി. അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഉണ്ണി വീട്ടിലേക്ക് വന്നിരുന്നു. അവൻ കുളിയെല്ലാം കഴിഞ്ഞു ഫ്രഷായി അപ്പുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവനപ്പോ നല്ല ഉറക്കത്തിലാണ്. അമ്മു അപ്പോഴും അവൻ്റെ അരികിൽ തന്നെയുണ്ട്. ഉണ്ണി അമ്മുവിനോട് ഒന്ന് പുഞ്ചിരിച്ചു. അവള് തിരിച്ചും. അവളുടെ മുഖഭംഗി കുറഞ്ഞതായി അവന് തോന്നി. ശേഷം അവൻ ഹാളിൽ ചെന്നിരുന്നു. അവിടെ ബാലൻ ഉണ്ടായിരുന്നു. അവനെ കണ്ടതും ബാലൻ അവിടെ ഇരിക്കാൻ ഉണ്ണിയോട് ആവശ്യപ്പെട്ടു. അവൻ സോഫയിലിരുന്നു. ഉണ്ണി, നിന്റെ കോളേജിലല്ലേ ആദ്യം അമ്മു പഠിച്ചിരുന്നത്? അതെ അച്ഛാ. അവളുടെ ഡിഗ്രി പൂർത്തിയാക്കാൻ ഇനി അവിടെ അഡ്മിഷൻ കിട്ടോ? കിട്ടും.
അങ്ങനെയെങ്കിൽ അവൾക്കൊരു അഡ്മിഷൻ എടുക്കണം നീ. ഇവിടെ ഇങ്ങനെ നിന്ന് അതിൻ്റെ ജീവിതം ഇല്ലാതെയാവും. ശരി അച്ഛാ, ഞാൻ ശരിയാക്കാം. അതും പറഞ്ഞ് അവൻ എഴുന്നേറ്റതും, നിൽക്ക്, ഒരു കാര്യം കൂടെ നിന്നോട് പറയാനുണ്ട്. എന്ത് കാര്യം എന്ന മുഖഭാവത്തോടെ ഉണ്ണി ബാലനെ നോക്കി. അത് അത് മോനെ, നീ അമ്മുവിനെ വിവാഹം കഴിക്കണം. നിന്നെക്കൊണ്ട് മാത്രമേ അവൾക്കിനിയൊരു നല്ല ജീവിതം കൊടുക്കാൻ കഴിയുകയുള്ളൂ. വർഷം രണ്ട് കഴിഞ്ഞു, അതിനും വേണ്ട ഒരു ജീവിതം എന്നും പറഞ്ഞ് ബാലൻ കണ്ണുകൾ തുടച്ചു. ശേഷം തുടർന്നു, നീ നല്ലതുപോലെ ആലോചിച്ച് തീരുമാനിക്ക് എന്നും പറഞ്ഞ് ബാലൻ അകത്തേക്കു പോയി. അച്ഛൻ പറഞ്ഞത് കേട്ട് ഉണ്ണി സ്തംഭിച്ചു നിൽക്കുകയാണ്. ഒരു വിധത്തിൽ അവൻ അവൻ്റെ റൂമിലെത്തി. എന്തു പറയും മറുപടിയായി? അവളെ ഇപ്പോഴും ഞാൻ സ്നേഹിക്കുന്നുണ്ട്, പഴയതിനേക്കാൾ കൂടുതൽ. ഇന്നും എൻ്റെ ഇടനെഞ്ചിൽ അവൾക്കായി ഒരു സ്ഥാനം ഒഴിഞ്ഞു കിടപ്പുണ്ട്. അവളെ ഞാൻ ജീവനായി ഇപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ട്. പക്ഷേ അമ്മു, അവളുടെ മനസ്സ് തനിക്കറിയില്ലല്ലോ. അവൾക്ക് തന്നെ സ്വീകരിക്കാനാവുമോ? ഓരോന്നാലോചിച്ച് അവൻ കിടക്കയിൽ കിടന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് അപ്പുവിനെ കുറിച്ച് ഓർത്തായിരുന്നു. അവൻ്റെ പെണ്ണിനെ താൻ കെട്ടിയാൽ എന്താവും അവസ്ഥ? അവൻ തിരിച്ച് ജീവിതത്തിലേക്ക് വരുമോ? തുടങ്ങിയ ഒരുപാട് ചിന്തകൾ അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. അവൻ പഴയതിനേക്കാൾ കൂടുതലായി അവളെ ഇപ്പോൾ താൻ പ്രണയിക്കുന്നുണ്ട് എന്ന സത്യം അവൻ തിരിച്ചറിഞ്ഞു. അവൻ്റെ ശ്വാസത്തിൻ്റെ ഒരു നാദമായി അവൾ ഇന്നും നിലകൊള്ളുന്നു എന്ന തിരിച്ചറിവ് അവനെ തെല്ലൊന്ന് വേദനിപ്പിച്ചു. അവൻ്റെ മനസ്സിൽ അവൾ ഇപ്പോഴുമുണ്ട് എന്നവന് തീർ അവൻ തീർച്ചപ്പെടുത്തിയെങ്കിലും അവളുടെ മനസ്സിൽ താൻ അന്യൻ തന്നെയാണ് എന്നവൻ തിരിച്ചറിഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൾക്ക് തന്നെ അപ്പുവേട്ടൻ്റെ സ്ഥാനത്ത് കാണാനാവുമോ എന്ന ചോദ്യം അവനെ വല്ലാതെ അലട്ടി. അവൻ്റെ ഹൃദയം വല്ലാതെ പിടഞ്ഞു. അവളെ സ്വന്തമാക്കുന്നതിൽ അവൻ്റെ ഹൃദയം സന്തോഷിക്കുന്നുണ്ടെങ്കിലും അപ്പുവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ ഒരു അമ്പ് കൊള്ളുന്നത് പോലെ അവന് തോന്നി. അവൻ്റെ ഇഷ്ടത്തിന് ഒരു ഭംഗവും സംഭവിച്ചിട്ടില്ല ഇപ്പോഴും. അവൻ മനസ്സിൽ പതിയെ പറഞ്ഞു, അതെ അമ്മു, എനിക്ക് നിന്നെ എൻ്റെ ജീവനേക്കാൾ കൂടുതൽ ഇഷ്ടമാണ്. നീ എൻ്റേതാവുന്നതിൽ എനിക്ക് സന്തോഷമാണുള്ളത് എന്നവൻ മനസ്സിൽ മന്ത്രിച്ചു കൊണ്ടിരുന്നു. അതേസമയം അപ്പുവിനെക്കുറിച്ച് ആലോചിച്ച് അവൻ്റെ ഹൃദയം വല്ലാതെ പിടഞ്ഞു. അവന് ജീവന്റെ ജീവൻ തന്നെയാണ് അപ്പുവേട്ടനും. പക്ഷേ അവളുടെ ജീവിതം ഇങ്ങനെ തീർന്നു പോവുന്നതിൽ അവൻ്റെ നെഞ്ചു പിടയുന്നത് കൊണ്ടാണ് അവൾക്ക് അവനൊരു ജീവിതം നൽകാം എന്നവൻ തീരുമാനിച്ചത്. അപ്പോഴും അവൻ്റെ മനസ്സ് പറഞ്ഞത് അമ്മുവിന് സമ്മതമായിരിക്കുമോ എന്ന് മാത്രമായിരുന്നു. അവളെക്കുറിച്ച് ആലോചിപ്പി ആലോചിക്കുമ്പോൾ മാത്രമാണ് അവനൊരു സങ്കടം തോന്നുന്നത്. അപ്പു അവനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവൻ്റെ ഇടനെഞ്ച് വീണ്ടും വീണ്ടും മിടിക്കുകയും പിടയുകയും ചെയ്തുകൊണ്ടേയിരുന്നു.